അടിപതറാതെ ഉറച്ച കാൽവെപ്പുകളോടെ നമ്മെ നയിക്കാൻ ഇതാ സഖാവ് മന്മഥൻ. മൗസാണ് നമ്മുടെ ചിഹ്നം. തുടർ ഭരണത്തിന്റെ പുത്തൻ ഉണർവുകളുമായി നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാൻ LPF സ്ഥാനാർത്ഥി മന്മഥനെ മൗസ് അടയാളത്തിൽ
എന്തപ്പന്ന് ഇപ്പൊ ഇതന്നെ ഉള്ളോ ഈ അനൗൺസ്മെന്റ്? ഒന്നും ഇപ്പൊ ജാഥയൊന്നും കാണാനില്ലല്ലോ.
നിങ്ങൾക്കിത് എന്തിന്റെ കേടാണ്?
എന്താണ്
ഈ നേരം പൊളിച്ചാകുമ്പോ ഇവിടെ വന്ന് കുത്തിരുന്ന് ഈ ജാഥ കാണുക, ഈ ചൂടത്ത് പെരേ കുത്തിരുന്ന് തുടങ്ങി. നിങ്ങൾ പ്രായം നോക്കണ്ട. നിങ്ങള്
ഏടോ ജാഥ എന്നൊക്കെ പറഞ്ഞാ നമ്മുടെ നാടിന്റെ അങ്ങോട്ട് ഒരു ഉണർവുണ്ടാക്കണ സംഗതിയല്ലേ അത്.
എന്തോണറിവ്?
എന്ത് വർത്താനേ പറഞ്ഞ ഏടോ, എലക്ഷൻ എന്ന് പറഞ്ഞത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് റോഡ് നന്നാക്കലായി, ഇതാ കാണ നന്നാക്കലായി, തോരണം കെട്ടലായി, കൊടി വെക്കലായി, കാണാത്ത ആൾക്കാരെ മുഴുവൻ കാണലായി, മെമ്പർമാര്, അതുമാതിരിക്ക് നമുക്ക് ജയിച്ചു പോയിട്ടുള്ള MLA-മാര്, ഇവരൊക്കെ നമ്മൾ കാണുന്ന സമയമാണ് അതൊക്കെ.
ആ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഏതെങ്കിലും പെരുന്നാളിന് ഇന്നേ വരെ റോഡ് നന്നാക്കണ ഇജ്ജ് കണ്ടിട്ടുണ്ടോ?
ആ ഇല്ല
ഏതെങ്കിലും ഓണത്തിന് കൊടി വെച്ച് തോരണം കെട്ടണ ഇജ്ജ് കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് നമ്മുടെ എലക്ഷനാണ്. എലക്ഷൻ വന്ന അതിന്റെ ഒരു ഉസാറ് വേറെയാണ്.
ആരും എന്തും പറഞ്ഞോട്ടെ, സുഗതൻ ഞങ്ങളുടെ നേതാവ്. സുഗതൻ മാഷേ നേതാവേ,
പറഞ്ഞു തീർന്നില്ല. ജാതിയാണോ വരുന്ന?
ധീരതയോടെ നയിച്ചോളൂ.
ഇവിടെ സുഗതം നയിക്കുന്ന ജാതിയാണ്, വലിയ ജാതിയാ.
ആ
ആരും എന്തും പറഞ്ഞോട്ടെ, സുഗതൻ ഞങ്ങളുടെ നേതാവ്. ആരും എന്തും പറഞ്ഞോട്ടെ, സുഗതൻ ഞങ്ങളുടെ നേതാവ്. സുഗതൻ മാഷേ മുന്നോട്ട്, മുന്നോട്ടങ്ങനെ മുന്നോട്ട്.
ഓ എന്താ ഓന്റെ കൂടെ ആളില്ലല്ലോ മൊയ്തോ? ആകെ രണ്ടാളേ ഉള്ളൂ.
ഇത് കേൾക്കണോ?
ആ
ഈ സുഗതൻ സ്കൂൾ മാസേനി.
ആ ആ
മാസം എന്ന് വെച്ചാൽ ഒരു എയ്ഡഡ് സ്കൂളിലെ മാസാ,
ആ ആ എവിടുത്തെ?
മാനേജ്മെന്റ് സ്കൂളിലെ മാസേനി.
അത് ശരി.
മാസ പണിക്കൊന്നും പഠിപ്പിക്കാനൊന്നും ഓൻ പോവില്ല.
ആ
ഓൻ ഏത് നേരവും രാഷ്ട്രീയ.
ആ
അങ്ങനെ ഇരിക്കുമ്പോൾ ഇവന് മത്സരിക്കാനൊരു പൂതി വന്നു.
ആ
മത്സരിക്കാൻ പൂതി വന്നപ്പോഴേക്ക് പിന്നെ മാനേജ്മെന്റ് സ്കൂളിലെ മാസന്മാർ മത്സരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു ഉത്തരവും വന്നു.
ഏ പോയില്ലേ?
പോയില്ലേ? ഓനെന്താക്കി?
ആ ആ എന്നെ വേണ്ടത്.
ഓൻ സ്കൂളിലെ പണിയായിട്ട് രാജിച്ച് പുറത്തിറങ്ങി മത്സരിക്കാൻ നിന്നപ്പോ ഓന് പാർട്ടിക്കാർ സീറ്റ് കൊടുത്തില്ല.
ആ ആ
അതിന്റെ പ്രതിഷേധത്തിലാണ് ഓപ്പോ സ്വതന്ത്രനായിട്ട് മത്സരിക്കണത്.
ആ അത് ശരി.
ആ.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ രതീഷ്, എൻ്റെ സഹപ്രവർത്തകരെ, നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. പലർക്കും അത്ഭുതമാണ്, എന്തുകൊണ്ടാണ് സുഗതൻ മാഷ് നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്? പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഈ നാട്ടിൽ അഹോരാത്രം പണിയെടുത്തവനാണ് ഞാൻ. ലോക്കൽ കമ്മിറ്റി മുതൽ ജില്ലാ നേതൃസ്ഥാനത്ത് വരെ എത്തിയ എനിക്ക് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി നിർത്താമെന്ന് 100% ഉറപ്പു തന്നതിന്റെ പേരിൽ എൻ്റെ ജോലി രാജിവെച്ച് മത്സരത്തിന് തയ്യാറായി നിൽക്കുമ്പോൾ നാഷണൽ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത എന്നെ പിന്നിൽ നിന്ന് കുത്തി ഏതോ ഒരു വരുത്തനെ കൊണ്ടുവന്ന് ഇവിടെ സ്ഥാനാർത്ഥിയാക്കി. പാർട്ടിയെ വിശ്വസിച്ച എന്നെ ചതിച്ചു. എൻ്റെ ജോലി പോയി. അഹോരാത്രം പണിയെടുത്ത എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ പാർട്ടി എന്നെ കൈവിട്ടാലും ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ കൈവിടില്ലെന്നതിന്റെ തെളിവാണ് ഇന്ന് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, എന്റെ അവസാന ശ്വാസം വരെ ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എനിക്ക് നൽകി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിങ്ങളുടെ സുഗതൻ മാഷെ വിജയിപ്പിക്കണമെന്ന് താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പൊളിച്ചു, അടിപൊളിയായിരുന്നു.
സോഡ കുടിക്കണോടാ? ആ, അവിടെ ഒരു 3 സോഡ പറ. ആ കടയിൽ നിന്ന് വേണ്ട, അവൻ ഉണ്ടായിരുന്നില്ല അവിടെ, ഈ കടയിലും.
സോഡ കുടിച്ചിട്ടാ.
Marimayam.